രണ്ടാമത് ഒരു ചോദ്യം കൂടെ, ചില ക്രിറ്റിക്കലായിട്ടുള്ള കേസുകൾ ചെയ്യാനായിട്ട് ഈ മെത്രാൻ്റെ അനുവാദം വേണ്ടി വരുന്നുണ്ടല്ലോ പ്രത്യേകിച്ച്. അപ്പം അത് എന്തിനാണ് ഇങ്ങനെ മെത്രാൻ്റെ അധികാരം? ഓൾറെഡി അച്ഛനൊക്കെ ഭൂതോച്ചാരണത്തിൽ ഡോക്ടറേറ്റ് നേടിയതാണ്. അപ്പം ആ അറിവും ആ പരിചയമൊക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ ഒരു മെത്രാൻ്റെ അധികാരം വേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
അതിൻ്റെ അടി കിടക്കുന്നത് ലത്തീൻ കാനന നിയമത്തിലൊരു പരാമർശനമുണ്ട്. നമ്പർ 1172 മറ്റോ നമ്പറിൻ്റെ ഓർമ്മ. പൗരസ്ത്യ കാന നിയമത്തിൽ അങ്ങനൊരു നിയമമില്ല. കാരണം പൗരസ്ത്യ കാഴ്ചപ്പാടിൽ ഇതൊരു കൃപയാണ്, കാരിസമാണ്. അത് ബിഷപ്പിനാണ് രൂപതയുടെ ചുമതല. ബിഷപ്പാണ് എക്സോർസിസ്റ്റ് ഒഫീഷ്യലി രൂപതയിൽ. ബിഷപ്പ് അത് ബിഷപ്പിന് ബോധ്യപ്പെടുന്ന ഒരു അച്ഛനെ ഏൽപ്പിക്കാം, ചെയ്യിപ്പിക്കാം. അങ്ങനെയാണ്. അത് കാന നിയമത്തിൽ പരാമർശനം ഇല്ല. പക്ഷെ ലത്തീൻ കാലക്രമത്തിലോ അതേ കാന നിയമത്തിലോ പരാമർശനമുണ്ട്. അവിടെ പറയും അതങ്ങനെ ഒരു ബിഷപ്പിന്റെ അനുവാദത്തിൽ വൈദികം ചെയ്യാം, വൈദികം മാത്രമേ ചെയ്യാവുള്ളൂ, വൈദികനെ മാത്രമേ ഏൽപ്പിക്കാവുള്ളൂ. ആ വൈദികൻ തന്നെയും ചില ക്വാളിറ്റി ഉണ്ടായിരിക്കണമെന്ന് ഉണ്ടെന്ന് ബിഷപ്പ് ഉറപ്പാക്കിയിരിക്കണം. വെച്ചാൽ അത് എന്നതാ പയറ്റി, ആവശ്യത്തിന് ദൈവഭക്തിയും ദൈവസ്നേഹമുള്ള വ്യക്തി, വിശുദ്ധ ജീവിതമുള്ള വ്യക്തി, അറിവ്, നോളജ്, ഈ മേഖലയെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം, അതിനെ കാര്യത്തെക്കുറിച്ച്, ആത്മീയത്തെക്കുറിച്ചൊക്കെ. പിന്നെ പ്രൂഡൻസ്, വിവേകം വേണം. ഓരോ കാര്യം പ്രതീക്ഷിക്കാത്ത സാഹചര്യം വരുമ്പോൾ എങ്ങനെ നീങ്ങണം എന്നുള്ള പ്രൂഡൻസ് വേണം. പിന്നെ ഇന്റഗ്രിറ്റി ഓഫ് ലൈഫ്, ജീവിതത്തിലൊരു സമഗ്രത ഉണ്ടായിരിക്കണം. ഇങ്ങനെ നാല് പ്രത്യേകത ഉണ്ടെന്ന് ഉറപ്പുള്ള അച്ഛന് മാത്രമേ ചുമതല ഏൽപ്പിക്കാവുള്ളൂ. അങ്ങനെ ഏൽപ്പിച്ചാൽ തന്നെയും ആ അച്ഛന് പ്രത്യേക ഒരുക്കം നടത്തിയിട്ടേ ചെയ്യാവുള്ളൂ എന്നാണ്.
അതോടൊപ്പം തന്നെ അതിൻ്റെ ഒപ്പം തന്നെ വിശ്വാസവും ധൈര്യവും ഒക്കെ അച്ഛന് ഓക്കെ.
അതെല്ലാം ഇതിനകത്ത് വരും, ഇതെല്ലാം അതിനകത്ത് വരും. ഈ നാല് കാര്യത്തിൽ ഇതെല്ലാം ഉൾച്ചേർന്ന് വരുന്ന കാര്യമാണ്. അങ്ങനെ പറയാൻ കാരണം ഇതൊരു ജീവനുള്ള വ്യക്തികൾ തിന്മകളെ അനുഭവിക്കുന്ന പോരാട്ടമാണ്. അത് ചുമ്മാ അച്ഛനായത് നമ്മൾ നേരത്തെ പറഞ്ഞു, യൂദാസ് അപ്പസ്തോലനായിട്ട് പോലും പറ്റാതെ പോയി. അപ്പം അച്ഛനായതുകൊണ്ട് ബിഷപ്പായതുകൊണ്ട് മാത്രം ആ അധികാരപത്രം കൊണ്ട് മാത്രമാകണ്ട, ഈ അധികാര ശക്തി എന്ന് പറയും. അതിന് പ്രൂഡൻസ് എല്ലാം വെച്ച് നീങ്ങേണ്ട വിഷയങ്ങളുണ്ട്. ഇന്റഗ്രിറ്റി ഓഫ് ലൈഫ്, ജീവിതത്തിൽ സമഗ്രത വേണം. അതാണ് മുമ്പേ പറഞ്ഞത് നമ്മുടെ ഗബ്രിയേൽ അമർത്തച്ഛൻ്റെ ആ സിനിമയ്ക്കകത്ത് പറയുന്നിടത്ത് അവർ പറയുന്നത് ഒരു കുറ്റബോധം, ഒരു മുറിവ് കിടപ്പുണ്ട്, ഒരു ഉള്ളില് ഒരു ചളുക്കം കിടപ്പുണ്ട്. ആ ചളുക്കത്തിൽ അവൻ കയറി ആക്രമിച്ചെന്നാ പറയുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ദൈവത്തിന് നിറഞ്ഞ ഹൃദയത്തിന് നന്ദി പറയാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു ചളക്കം കിടപ്പുണ്ട്, ചളക്കത്തിൽ അവൻ കയറി ആക്രമിക്കും. ഒരു പരിക്കാണത്. നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും തൊലി വരുന്നാൽ പോലും മതി, അണുബാധ ഉണ്ടാവാം. അപ്പൊ ഒരു അണുബാധ ഇല്ലെങ്കിൽ പാമ്പ് വിഷം എത്ര തേച്ചാലും കുടിച്ചാൽ പോലും കുഴപ്പമില്ല.
അൾസറൊന്നുമില്ല, ഒരു മുറിവില്ലെങ്കിൽ ഏത് വിഷം ഉണ്ടായാലും അകത്ത് കയറിയല്ല, അണുബാധ ഉണ്ടാവുകയില്ല. പക്ഷെ അല്പം മുറിവുണ്ട് കയറും എന്ന് പറഞ്ഞ് ഇന്റഗ്രിറ്റി ഓഫ് ലൈഫ് ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരുന്നത്. അപ്പൊ ഇത് സഭ നിഷ്കർഷിക്കുന്നത് സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. വിവേകമില്ലാതെ കയറി ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചടിക്കാം, അച്ഛന്മാർക്ക് കിട്ടാണെങ്കിൽ കിട്ടാം, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ കൗതുകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വലിയ exocism പ്രാർത്ഥന സഭയുടെ ഒരു സാക്രമെന്റലാണ്.
ഓക്കെ
സാക്രമെന്റ്സ് ആണ് ഒന്നാം കിട ശുശ്രൂഷ, 7 കൂദാശകൾ. രണ്ടാം നിരയിൽ വരുന്നതാണ് കൂദാശ അനുകരണങ്ങൾ. കൂദാശ നമുക്ക് കേട്ടോ അറിയാം, അത് ഏറ്റവും പ്രധാനപ്പെട്ട സഭയുടെ ശുശ്രൂഷകളാണ്. അതിന്റെ താഴെ രണ്ടാം നിര വരുന്നതാണ് വീട് വെഞ്ചരിപ്പ്, മരിച്ചടക്ക്, ഉപ്പീസി കൊല്ലുന്നത്, ഈ ബഹിഷ്കരണ പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം രണ്ടാം നിര വരുന്ന പ്രാർത്ഥനയാണ്. ആ ഒരു പ്രാർത്ഥനയെപ്പെട്ടതായിട്ടും ഈ ഒരു പ്രാർത്ഥനയെ പറ്റി പറയുന്നിടത്ത് ഒരു ബിഷപ്പിന്റെ ബോധ്യപ്പെട്ട അനുവാദമില്ലാതെ എക്സ്പ്ലിസിറ്റ് ആൻഡ് സ്പെസിഫിക് എന്നാ പറയുന്നത്. ബിഷപ്പ് തെളിച്ച് പറഞ്ഞിരിക്കണം, കൃത്യമായിട്ടൊരു അച്ഛനോട് പറഞ്ഞിരിക്കണം. അത് ഊഹം വെച്ച് ചെയ്തേക്കരുത്. പിതാവ് അനുവദിച്ചത് നമ്മൾ ഊഹം വെച്ച് പോകരുത്. കാരണം കേസ് വരുമ്പോൾ കേസിന്റെ ഗൗരവം എന്നാന്നൊരു ബിഷപ്പോട് അറിയണം. അതറിഞ്ഞ് ബിഷപ്പ് അച്ഛൻ്റെ പറ്റി ബോധ്യപ്പെട്ട് അച്ഛനെ ഏൽപ്പിക്കണമെന്നാണ്. അപ്പൊ പിതാവ് എന്നെ ഇങ്ങോട്ട് വെച്ച പിതാവ് പറഞ്ഞു, ആ അധികാരം എല്ലാം അച്ഛനെ തന്നെ അച്ഛനെ വിടുന്നു പറഞ്ഞു. എന്ന് മാത്രം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിതാവിനെ കണ്ട് കാര്യങ്ങൾ പറയും, ആശീർവാദം മേടിക്കും 1-2 മാസം കൂടുമ്പോൾ. ആ സഭയുടെ തണല് നമുക്ക് വേണം. കാരണം ഈശോ പത്രോസിനെയാണ് ആടുകളുടെ ചുമതല ഏൽപ്പിച്ചത്, ചുമ്മാ ആരെങ്കിലും അല്ല. അപ്പസ്തോലന്മാർ, എൻ്റെ ആടുകളെ നീ മേയ്ക്കുക. ആ നീ മേയ്ക്കാനുള്ള ചുമതല അപ്പസ്തോലന്മാര് കയ്യൊപ്പിലൂടെ അപ്പസ്തോലിക സ്ഥാനം മെത്രാന്മാർക്ക് കിട്ടുന്നുണ്ടെന്നും അവര് തങ്ങളുടെ സഹപ്രവർത്തകരുടെ വൈദ്യരെ വിളിക്കുകയാണ്. അങ്ങനെ ഒഫീഷ്യലായിട്ട് നിയമിക്കപ്പെടുന്ന ഈ സഭയുടെ സംവിധാനത്തിലാണ് അധികാരം നിൽക്കുന്നത്. അതുകൊണ്ട് സഭയുടെ അധികാരം പറയുന്നത്. ആ അധികാരത്തിന് തണലിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ വൈദികരാണേലും അൽമായരാണേലും ഈ ശുശ്രൂഷ കുറെയെങ്കിലും വ്യാപരിക്കാൻ. അപ്പൊ അൽമായർ വ്യാപരിക്കുമ്പോൾ അച്ഛനോട് ചേർന്ന് പോകണം. ആ അച്ഛനെ ബിഷപ്പ് നിയമിച്ചായിരിക്കണം. അങ്ങനെ തണല് കിടക്കണം നമ്മൾ. അല്ലെങ്കിൽ ചിലപ്പോൾ അപകടം ഉണ്ടാവും. ചില കേസിൽ കാണുകയുണ്ടാവും. ചില കേസ് ഇപ്പോൾ ആ അപ്പൻ മോനെയും കൊണ്ട് വന്ന് മർക്കോസ് 9-ല്, പക്ഷെ അവനിലുള്ള തിന്മ 9 അപ്പസ്തോലന്മാർ നോക്കിയിട്ട് വഴങ്ങുന്നായിരുന്നില്ല. ചില കേസിൽ വരുന്ന ആൾ ചുമ്മാ നിസ്സാരമായിട്ട് കൊച്ചായിട്ട് തോന്നും, പക്ഷെ അവനുള്ളത് ചിലപ്പോൾ കട്ടിയായ സാധനമായിരിക്കും. നമ്മൾ ചുമ്മാ കയറി പയറ്റാൻ പോയാൽ തിരിച്ച് നമുക്ക് കിട്ടിയെന്ന് വരും. ആഴത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ജീവിതകാലം മുഴുവൻ ഇരിപ്പതായി പോയെന്ന് വരും.
ഓക്കെ, മനസ്സിലായി.
മനസ്സിലായോ? അത് പിന്നെ തിരുത്താത്ത എളുപ്പമാണെന്ന് വരും ചില മേഖലകളെങ്കിലും.
ചിലവരൊക്കെ വീണു പോയത് അങ്ങനെയല്ലേ അച്ഛാ?
നമുക്കത് പെട്ടെന്ന് അങ്ങനെ പറയത്തില്ല. പക്ഷേ സത്തയില്ലാതെ കിട്ടിക്കഴിഞ്ഞാൽ ചിലത് തിരുത്താൻ വരാത്ത ചില മേഖലയൊക്കെ വേണ്ടെന്ന് വരാം. അതുകൊണ്ട് സഭ ഈ 7 കൂദാശകൾ പരികർമ്മം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മാമോദിസ കുർബാനയ്ക്കൊക്കെ പോലും പറയുന്നില്ലാത്ത നിഷ്കർഷയാണ് രണ്ടാം നിരയിലെ കൂദാശ അനുകരണത്തിൽ ഒന്നായ ഈ ബഹിഷ്കരണ ശുശ്രൂഷയ്ക്ക് സഭ ഒഫീഷ്യലായിട്ട് തന്നെ പറയുന്നത്. എന്നുവെച്ചാൽ സഭയ്ക്ക് പിശാചിനെ കുറിച്ച് സാത്താനെ കുറിച്ചും എതിരെയുള്ള പോലുള്ള നല്ല ബോധ്യമുണ്ട്.
സഭയുടെ പ്രവർത്തനം ഒരു തെറ്റുമില്ല. പക്ഷെ ഇതെടുത്ത് പങ്കുവെക്കുന്നതിൽ അച്ഛന്മാർ ഒത്തിരി പുറകോട്ട് പോയിരിക്കുന്നു. അല്ലെങ്കിൽ തിയോളജീസ് പഠിപ്പിക്കുന്നേ ഇല്ല. തിയോളജീസ് അവരുടെ ജീവിതം ചിന്തിച്ച് കൂട്ടിയിട്ട് ഇതൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശദീകരിച്ച് സൈക്കാട്രികളോട് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നതാണ്. സൈക്കാട്രിസ്റ്റുകൾ പോലും ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നതിന് നല്ല ബോധ്യത്തിൽ പങ്കുവെക്കുന്നുണ്ട്. ഞാൻ സ്കോട്ട് എം പെക്ക് എന്ന് പറഞ്ഞൊരു സൈക്കാട്രിസ്റ്റിനെ കുറിച്ച് ഞാൻ പലപ്പോഴും പങ്കുവെക്കാറുണ്ട്. അമേരിക്കക്കാരനായിരുന്ന 2005 കണക്ടിക്കട്ട് മരിച്ചൊരു വ്യക്തിയാണ്. അങ്ങയുടെ ഒരു പുസ്തകമുണ്ട്, ഗ്ലിംസസ് ഓഫ് സേറ്റൻ എന്ന് പറഞ്ഞുകൊണ്ട്. ഞാനത് ഇതാണ് ആ പുസ്തകം. അങ്ങനെ തന്നെ ഒരു പ്രത്യേക അങ്ങയുടെ സൈക്കാട്രിക്കിസ്റ്റ് കൈകാര്യം ചെയ്യാനായിട്ട് നോക്കിയിട്ട് നടക്കാതെ വന്നപ്പം ഒരു മാമസമങ്ങ ആളൊന്നും ആയിരുന്നില്ല. അങ്ങേര് ബൈബിൾ എടുത്ത് വായിച്ച് അച്ഛന്മാരൊക്കെ ചോദിച്ചിട്ട് കിട്ടിയ ബോധ്യം വെച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഒരു ഈ പ്രാർത്ഥന നടത്തി. അത് അൽമാർക്ക് നടത്താൻ വെച്ചാൽ അങ്ങേര് അതിനുവേണ്ടി ഒരുക്കിയ ആ കൂട്ടത്തിൽ മാമോസ പൊങ്ങി. അങ്ങേർക്ക് മനസ്സിലായി അവരുടെ തൻ്റെ മേലുള്ള അധികാരം പോകണം, സാത്താൻ്റെ അധികാരം പോകണമെങ്കിൽ മാമോസ പൊങ്ങണം. അങ്ങനെ മാമോസ പൊങ്ങിയിട്ട് അത് കത്തോലിക്ക സഭയല്ല മാമോസ പൊങ്ങിയത്, ആ സഭയിലെ ഒരു ബിഷപ്പിന്റെ സഹായം എടുത്ത് മറ്റൊരാൾക്കാരെ കൂട്ടിക്കൊണ്ട് ആ ബിഷപ്പ് ആ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ഈ യുവതിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തിയപ്പം അങ്ങേർക്ക് ബോധ്യപ്പെടുന്ന അനുഭവങ്ങളുണ്ടായി. അപ്പൊ ചില കേസുകൾ അങ്ങേര് എത്ര മരുന്ന് നോക്കിയിട്ടും കൗൺസിലിംഗ് വിജയിക്കാത്ത പല കേസുകൾ അങ്ങേര് ഈ രീതി പ്രാർത്ഥിക്കാൻ തുടങ്ങിയ പല സംഭവങ്ങളുണ്ടായി. രണ്ട് സംഭവങ്ങൾ അങ്ങേര് പങ്കുവച്ചിരിക്കുന്നതാണ് ഈ ഗ്ലിംസസ് ഓഫ് the devil എന്ന് പറഞ്ഞ പുസ്തകം. സൈക്കാട്രിസ്റ്റാണ് അങ്ങേര്, സ്കോട്ട് എം പെക്ക്. അങ്ങനെ യൂട്യൂബിലൊക്കെ അങ്ങേരുടെ വീഡിയോസ് കിടപ്പുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കിത് വിശ്വാസമില്ലായിരുന്നു, പക്ഷെ ഈ കേസ് കൈകാര്യം വന്നപ്പോൾ തലേദിവസം എനിക്ക് 99% വിശ്വാസമായി. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് 100% വിശ്വാസമായി. ഇപ്പം എനിക്ക് നല്ല ഉറപ്പായി പരിപാടി, ഈ പാർട്ടിയുണ്ട്, സാത്താനുണ്ട്, പ്രവൃത്തികളുണ്ട്. ഇത് അദ്ദേഹം പറയുന്നുണ്ട്, അമേരിക്കൻ മെഡിക്കൽ കോളേജുകളിലെ സൈക്കോളജി സൈക്കാട്രി പഠിപ്പിക്കുമ്പം ഡീമനോളജിയും exocism കൂടെ പഠിപ്പിക്കണം, എങ്കിലും നമുക്ക് ആൾക്കാരെ സഹായിക്കാൻ പറ്റും.
അദ്ദേഹം ഈ പുസ്തകത്തിൽ നിർദ്ദേശിക്കുന്നുണ്ടല്ലേ?
ഇതിനകത്ത് ഇതൊരു കൺക്ലൂഷൻ അദ്ദേഹം ശക്തമായിട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞ അദ്ദേഹം വെക്കുന്നത്
പക്ഷെ അങ്ങനെയാകുമ്പോൾ എന്തുമാത്രം ഇദ്ദേഹം പറഞ്ഞ പോലെ എന്തുമാത്രം പ്രസക്തിയാണ് നമ്മുടെ സെമിനാരികളിൽ ഇത് പഠിപ്പിക്കേണ്ട കാര്യം.
അത്രയും അധികമായിട്ട് പഠിപ്പിക്കേണ്ടതാണ്, പക്ഷെ അത് നടക്കുന്നില്ല. അങ്ങ് നടക്കുന്നില്ല എന്നത് സാത്താന്റെ വിജയമാണ്.
യെസ്.
പിന്നെ അവന്റെ ഉന്നം, നമ്മുടെ ഫുട്ടൻജേഷൻ എന്ന് പറഞ്ഞ ഒരു സുവിശേഷ പ്രസംഗം ദേവദാസനെ കരുതനാട് പറയുന്നുണ്ട്, ദൈവം തന്നെ തന്നെ എപ്പോഴും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കും, സാത്താൻ മറച്ചു വെക്കാൻ ആഗ്രഹിക്കും.
ആ.
ദൈവം പറയുന്ന മോശയോട് പറഞ്ഞ I am who am, ഞാനുണ്ട്, ആയിരിക്കുന്നവൻ ഞാനാണ്. സാത്താൻ പറയുന്ന I am who am not, ഞാൻ ഇല്ലാത്തവനാണെന്ന് പറയുന്നതാണ് ഫുട്ടൻജേഷൻ പറയുന്നത്. അവന് ഇല്ല എന്നുള്ള ധാരണ കൊടുത്തെങ്കിൽ അവന് ഇഷ്ടം പോലെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
അതെ.
പാകിസ്ഥാനിൽ നിന്ന് ചൈനയിൽ നിന്ന് ഒരു ചാരം വന്ന് ഇവിടെ പ്രവർത്തിക്കുകയാണെങ്കിൽ അവൻ അവന്റെ പേര് പോലും വെളിപ്പെടുത്തുകയല്ല, ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയല്ല. ഞാൻ പാകിസ്ഥാൻ ചാരനാണെന്ന് പറഞ്ഞിട്ട് അവൻ ഇറങ്ങി നടന്ന ചെയ്യാൻ പറ്റുമോ? അപ്പൊ എന്ന് പറഞ്ഞ സാത്താൻ അവനില്ല എന്നുള്ള ബോധ്യം കൊടുത്തെങ്കിൽ അവൻ ഇഷ്ടം പോലെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ആ ബോധ്യം അവൻ വളരെ വിദഗ്ധമായിട്ട് അനേക വൈദികരുടെയും തിയോളജിയൻസിന്റെ ഉള്ളിലും വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കിടയിലും വിദഗ്ധമായിട്ട് കൊടുക്കുന്നതിൽ അങ്ങേയറ്റം വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഇതേക്കുറിച്ച് നമ്മൾ പള്ളികളിലൊന്നും ഒരു പ്രസംഗം അച്ഛന്മാർ പോലും പറയാറില്ല.
തിയോളജീസ് ഒരിക്കലും എഴുതാറേ ഇല്ല, പഠിപ്പിക്കാറുമില്ല. ഇതൊക്കെ മൗനമായിട്ട് മാറ്റി വെച്ചേക്കുകയാണ്. നമ്മൾ ദയനീയാവസ്ഥയുണ്ട്. പക്ഷേ മാർപ്പാപ്പന്മാരെല്ലാവരും എന്നും പഠിപ്പിച്ചിട്ടുണ്ട്. സഭയുടെ പ്രബോധത്തെ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. സഭയുടെ മതബോധന ഗ്രന്ഥത്തിലും ഇതേക്കുറിച്ച് വിശദമായിട്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്. സാത്താൻ വ്യക്തിയാണ്, മലാഹാദ വെച്ചുണ്ടാക്കിയ അരൂപിയാണ്, അവന്റെ പോരാട്ടം, ഇത് കൃത്യമായിട്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധരെല്ലാം നമ്മുടെ എബ്രാസ്വാമി, മറിയം തെരേസ ഉൾപ്പെടെ പാദ്രെ പിയോ, ജോൺ മരി വിയാനച്ചൻ, മദർ തെരേസ, എന്തുമാത്രം അനുഭവങ്ങൾ അവർ പങ്കുവെക്കുന്നത്. പിന്നെ വ്യക്തികളുടെ ജീവിതത്തിൽ ഈ മേഖല അനുഭവമില്ലാത്ത ചില പ്രാർത്ഥന ആഴപ്പെട്ടു പോകുന്നവരാരും തന്നെ ഇല്ലെന്ന് പറയാം. പക്ഷെ അവർക്കിത് പറയാൻ അച്ഛന്മാർ പറഞ്ഞാൽ അവർ വിശ്വസിക്കരുത്, അവർ മിണ്ടിയാൽ ഇങ്ങനെ പോവുകയാണ്. ഈ മേഖലയെക്കുറിച്ച് വ്യക്തത വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് വിഷയങ്ങൾ തീർന്നു കിട്ടും. അപ്പൊ നമ്മൾ ചുമ്മാ തീരെയല്ല, നമ്മൾ ഈ തമ്പുരാന്റെ വഴിയെ നടക്കണം. തമ്പുരാൻ നമുക്ക് വെച്ചിരിക്കുന്ന സുവിശേഷത്തിന്റെ ഈ കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. സാത്താനെ പറ്റി ശ്രദ്ധിക്കാതെ ബൈബിള് മനസ്സിലാക്കാൻ പോലും പറ്റത്തില്ല. കാരണം ഈ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ അടുത്ത കാലത്ത് എഴുതുന്ന ആനന്ദിച്ച് ആഹ്ലാദിക്കുന്ന പുസ്തകം 2018-ലെയാണ്. ഇതിന്റെ 5-ാമത്തെ അധ്യായത്തിൽ പാപ്പ തെളിച്ച് പറയാണ്, ആത്മീയ പോരാട്ടം ജാഗ്രത വിവേകവും. ക്രൈസ്തവ നിരന്തര പോരാട്ടമാണ്, സാത്താനെതിരെ പോരാട്ടമാണ്, ജയമുറപ്പുള്ള സന്തോഷത്തിന്റെ പോരാട്ടമാണ്. 72 പേര് തിരിച്ചു വന്നിട്ട് ലൂക്കാ 10 പറയല്ലേ, 21-ാം വാക്യം 17-ാം വാക്യം, നിരന്തരം പിശാചുക്കൾ ഞങ്ങൾ കീഴ്പ്പെട്ടു. സന്തോഷത്തോടെ പറയാണ്, ഈ വിജയം നമുക്ക് അവകാശപ്പെട്ടതാണ്. ഇതേപറ്റി പാപ്പ തെളിച്ച് പറയാണ്. പാപ്പ പറയാണ്, ബൈബിളിന്റെ ആരംഭത്തിൽ സാത്താനുണ്ട്. അവന്റെ കാര്യം പറഞ്ഞ ബൈബിൾ ആരംഭിക്കുന്നത്. സാത്താന്റെ മേലുള്ള ദൈവത്തിന്റെ വിജയം പറഞ്ഞുകൊണ്ടാണ് ബൈബിൾ അവസാനിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ 160-ാം ഖണ്ഡികയിൽ വിശുദ്ധ ലിഖിതങ്ങളുടെ ആദ്യ പേജുകളിൽ തന്നെ അവസാനിക്കുന്നതിനാണ്. വിശുദ്ധ ലിഖിതങ്ങൾ അവസാനിക്കുന്നത് പിശാചിന്റെ മേലുള്ള ദൈവത്തിന്റെ വിജയത്തോടു കൂടിയാണ്. എന്നുവെച്ചാൽ ബൈബിൾ ആരംഭിക്കുമ്പോൾ പറയുന്ന നമ്മുടെ മനുഷ്യചരിത്രത്തിലെ ആദ്യത്തെ സംഭവം സർപ്പം കടന്നു വന്ന് മനുഷ്യ മക്കളെ തോൽപ്പിക്കുന്നതാണ്. ഉൽപ്പത്തി 3-ാം അധ്യായം 1-2 അധ്യായങ്ങൾ പ്രാരംഭമാണ്. ആകാശം, ഭൂമി, 6 ദിവസം സൃഷ്ടി, പറുദീസ, മനുഷ്യൻ, കൽപ്പന കൊടുക്കുന്ന ഇത്ര ഉള്ളൂ. ഒന്നാമത്തെ സംഭവം എന്താ? 3-ാം അധ്യായം സർപ്പം വന്ന് കയറി മനുഷ്യനെ പരാജയപ്പെടുത്തുന്നു. പ്രോട്ടോ എവങ്കേലിയോൻ എന്ന് പറയും. ഉൽപ്പത്തി 3:15, സർപ്പത്തിന്റെ തല തകർക്കും നിന്റെ സന്തതി. യുദ്ധപ്രഖ്യാപനമാണ്. നീ സ്ത്രീയും തമ്മിൽ ശത്രുത. അങ്ങനെയാണ് ബൈബിളിന്റെ ചരിത്രത്തിൽ മനുഷ്യത്വത്തെ ആരംഭിക്കുന്നത് ബൈബിൾ പറയുന്നത്. ഇത് ആദ്യത്തെ 3-ാം അധ്യായം. ബൈബിളിന്റെ അവസാനത്തിൽ നിന്ന് പുറകിൽ നിന്ന് 3-ാം അധ്യായം എടുത്താൽ വെളിപാട് 20, അവിടെ സാത്താനെ എന്നേക്കുമായിട്ട് ബന്ധിച്ച് അഗ്നിതടാകത്തിലേക്ക് എറിഞ്ഞ് അവരോട് പോയവരെയും വലിച്ച് അവസാനിപ്പിച്ച് തീർക്കുകയാണ്. പിന്നെ ഉള്ള 2 അധ്യായങ്ങൾ വെളിപാട് 21, 22 വായിക്കുമ്പോൾ കാണാം പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ പറുദീസ, സ്വർഗീയ ജെറുസലേം. ശരിക്കും പറഞ്ഞാൽ ബൈബിളിന്റെ ആദ്യത്തെ 3-ാം അധ്യായം സാത്താൻ വന്ന് രംഗപ്രവേശനം ചെയ്യുന്നു. പുറകിൽ നിന്ന് 3-ാം അധ്യായം അവനെ പുറത്താക്കി. ആദ്യത്തെ 2 അധ്യായങ്ങൾ സാത്താനില്ല, അവസാനത്തെ 2 അധ്യായങ്ങൾ സാത്താനില്ല. ഈ 3 അധ്യായങ്ങൾ ആദ്യത്തേത് ബൈബിളിന്റെ മൊത്തമുള്ള ഒരു ആമുഖം പരിശുദ്ധാത്മാവ് വെച്ചിരിക്കുന്നതാണ്. അവസാനത്തെ 3 അധ്യായങ്ങൾ ബൈബിളിന്റെ മൊത്തത്തിലുള്ള ഉപസംഹാരം പരിശുദ്ധാത്മാവ് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഏതൊരു നല്ല പുസ്തകത്തിന്റെ ആമുഖവും ഉപസംഹാരവും വായിച്ചു നോക്കിയാൽ കൃത്യം അകത്തെ തീം അറിയാൻ പറ്റും.
സിസ്റ്റമാറ്റിക്കലി റിട്ടേൺ ബുക്കാണെങ്കിൽ. പരിശുദ്ധാത്മാവ് എഴുതിയ പുസ്തകം ബൈബിള്, മറ്റു പുസ്തകം. ശരിയാ, 71 പുസ്തകങ്ങൾ ഒത്തിരി പേരുടെ ഗ്രന്ഥകർത്തൃത്വമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആ ബൈബിളിന്റെ ഒരു ഏക ഗ്രന്ഥകാരൻ പരിശുദ്ധാത്മാവ് വന്ന് അത് പഠിപ്പിക്കുന്നുണ്ട്.
അതെ.
അങ്ങനെയുണ്ട് ഈ ബൈബിളിന് ഒരു ആമുഖമുണ്ട്, ഒരു ഉപസംഹാരമുണ്ട്. ആദ്യത്തെ 3 അധ്യായം, അവസാനത്തെ 3 അധ്യായം. അതിന്റെ തീം ഇതാണ്: ആകാശഭൂമിയും പർദീസ, സാത്താന്റെ രംഗപ്രവേശനം, തകർച്ച. അവസാനം വരുമ്പം സാത്താന്റെ പുറത്താക്കുന്നു, പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ പർദീസ, സ്വർഗീയ യെരൂശലേം, സ്വർഗത്തിന്റെ ദൈവ മനുഷ്യർ ഒരുമിച്ച് സന്തോഷമായിട്ടായിരിക്കും. ബൈബിൾ തീർന്നു. അപ്പൊ സാത്താൻ ഇല്ലായിരുന്നെങ്കിൽ ബൈബിൾ ഉണ്ടാകുമായിരുന്നില്ല.
ഓക്കെ.
ഇതാ രക്ഷാകര സംഭവം. അതാണ് രക്ഷാകര സംഭവം. എന്തിരുന്ന രക്ഷയാ? സാത്താന്റെ പ്രവർത്തനം നശിപ്പിക്കാൻ വേണ്ടി ദൈവത്തിന് പ്രത്യക്ഷനായി. 1 യോഹന്നാൻ 3:8. ഈശോയുടെ പേര് പോലും എന്നതാ? പാപത്തിൽ നിന്ന് രക്ഷിക്കും. യേശു, യോശുവ, മത്തായി 1:21, അവൻ തന്റെ ജനത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കും, മോചിപ്പിക്കും. എന്തുകൊണ്ടാണ് പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി വരേണ്ടി വന്നത്? പാപം പിശാചിന്റെ പ്രവൃത്തിയാണ്. ഈശോയുടെ രക്ഷ എന്താ? പാപമോചനം ഇവിടെ രക്ഷയാണ്. ലൂക്കാ 1:77 വാക്യം സക്കറിയ പ്രവചിക്കും പറയല്ലേ, പാപമോചനം ഒരു രക്ഷയെക്കുറിച്ച് അറിവെടുക്കാൻ വേണ്ടി നീയോ വൈദ്യുതി അയക്കപ്പെട്ടിരിക്കുന്നത്. ഈശോയുടെ രക്ഷ അങ്ങനെയാണ്. അതുകൊണ്ട് ഈശോ പറഞ്ഞ പാപം അനുതപിക്കുകയും സാമൂഹ്യം പറഞ്ഞു പാപമോചനം അനുതപിച്ചേ. അപ്പോസ്തലന്മാർ പ്രസംഗിക്കാൻ പറഞ്ഞത് അതാണ്. ലൂക്കാ 24:47 വാക്യം, ലോകത്തിന്റെ അതിർത്തിയിൽ വരുമ്പോൾ പാപമോചനം വഴി രക്ഷയെക്കുറിച്ച് അറിവ് കൊടുക്കും. പാപമോചനം കിട്ടാനുള്ള അനുതാപം പ്രസംഗിക്കണം എന്നാ പറയുന്നത്. അനുതാപം ഉണ്ടാകണം എന്നുള്ള പ്രസംഗം കേൾക്കുമ്പോൾ പാപമോചനം കിട്ടണം. അതാണ് പത്രോസിന് ഒന്നാം പ്രസംഗം സംഭവിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തനം 2:37 വാക്യങ്ങളിൽ ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പശ്ചാത്തപിച്ച് എന്ത് ചെയ്യണം? അപ്പോസ്തലൻ പറഞ്ഞു പശ്ചാത്തപിക്കുവിൻ, പാപമോചനം പ്രാപിച്ച് സ്നാനം സ്വീകരിച്ച്. സ്നാനം എന്തിനാ? മാമോദിസ, ജ്ഞാനസ്നാനം പാപം കഴുകാനാ. സ്നാനം കഴുകുന്ന, കുളിക്കുന്നതാ. കുളിക്കുന്ന എന്താ? അഴുക്ക് കളയാൻ. നമ്മുടെ ജീവിതം മുഴുവന്റെ അഴുക്ക് കളയാനുള്ള കുളിയാണ് മാമോദിസ. പാപമോചനത്തിനുള്ള ഏക മാമോദിസ ഞങ്ങൾ വിശ്വസിക്കുന്നത് കണ്ടോ. അപ്പൊ അവിടെയാണ് ആരംഭം. അപ്പൊ ഇതും ഈ പിശാചിന്റെ പ്രവൃത്തി, പിശാചിന്റെ ഇടപെടൽ സാന്നിധ്യം, അവന്റെ പ്രവൃത്തിയെ പാപം, ഇതില്ലായിരുന്നെങ്കിൽ രക്ഷകൻ വരേണ്ട ആവശ്യമില്ല. രക്ഷകർ ചരിത്രമില്ല, ബൈബിളില്ല, സഭയില്ല, കൂദാശകളില്ല, അച്ഛന്മാരും വേണ്ട, ധ്യാനവും വേണ്ട, ഒന്നും വേണ്ട. കാരണം എല്ലാവരും ദൈവത്തോടു കൂടെ പ്രത്യേകിച്ച് ദൈവത്തോടു കൂടി, ദൈവം നമ്മോട് കൂടി ഉണ്ട് അവിടെ. അത് നഷ്ടമായി സാത്താന്റെ പ്രവൃത്തി വഴി തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മുഴുവൻ വന്നിരിക്കുന്നത്. ഇത്ര മർമ്മപ്രധാനമാണ് ഈ ഒരു മേഖല. അതുകൊണ്ട് ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, സാത്താനെ ശ്രദ്ധിക്കാതെ ബൈബിൾ മനസ്സിലാക്കാനേ പറ്റത്തില്ല. സാത്താനെ ശ്രദ്ധിക്കാതെ ക്രൈസ്തവ വിശ്വാസം തിരിയുകയില്ല, നമ്മുടെ ആത്മീയ തിരിയുകയില്ല, സഭ എന്തിനെന്ന് മനസ്സിലാക്കാൻ പറ്റുകയില്ല. എങ്കിലും ദയനീയവശാല് ബൈബിൾ പഠിക്കുന്നവരും സാത്താനെ കുറിച്ച് വേണ്ടിയല്ല. സഭയുടെ ആൾക്കാർ വരുന്നവരും മിണ്ടുന്നില്ല. ഇത് സാത്താന്റെ വിജയം. ഈ ഒരു മേഖല ശ്രദ്ധിക്കാതെ ദൈവരാജ്യമാണ് ഈശോ പ്രസംഗിച്ചത്. ദൈവരാജ്യത്തിന്റെ താക്കോൽക്കാരിയാ സഭ.
ആ കാര്യം മറന്നിട്ട് സഭയെ മാത്രം പൊക്കി പിടിക്കാൻ പോയ ഒരിടത്ത് എത്തിയായിരുന്നു നമ്മൾ. അങ്ങനെ പൊക്കി പിടിക്കുമ്പോഴാണ് റീത്ത്, ആ റീത്താണ്, ഈ റീത്താണ്, ആ സഭയാണ്, ഈ സഭയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ആ കുർബാനയാണ് ഈ കുർബാനയാണ്.
ആ കുർബാന, ഈ കുർബാന, ആ രൂപത, ഈ രൂപത, ഇതൊക്കെ ദൈവരാജ്യം മറന്നു പോകുന്നതുകൊണ്ടാണ്. ദൈവരാജ്യം യേശു പ്രസംഗിച്ചത്, അതിന്റെ താക്കോൽ ഏൽപ്പിക്കാൻ വേണ്ടി സഭ സ്ഥാപിക്കുന്നത്. അത് സുവിശേഷങ്ങൾ മൂന്നിടത്തെ ആ സഭയുടെ വാക്ക് പോലും ഉള്ളൂ. മത്തായി 16:1 18 2 പ്രാവശ്യം ഈ പാറ വേണ്ട സഭയെ സ്ഥാപിക്കും. അവളെ പറയുമ്പോൾ തന്നെ യേശു പറഞ്ഞത് നരകത്തിന്റെ കവാടം ഇതിന്റെ പ്രബലപ്പെടുകയാണ്. മനസ്സിലായോ? അപ്പൊ നരകത്തിന്റെ കവാടത്തെ പറ്റി ചിന്തിക്കാൻ സഭയെ പറയാൻ പറ്റില്ല ഈശോയ്ക്ക് പോലും. ഒന്നാമത് മാർപ്പാപ്പയ്ക്ക് താക്കോൽ ഏൽപ്പിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഒന്നാമത്തെ മാർപ്പാപ്പയ്ക്കുണ്ടോ ഒന്നാമത്തെ അനുഭവം എന്നതാ? സാത്ത സംസാരിച്ചു. അത്ര സാത്താൻ നിൽക്കുകയാണ്. ഈശോ ശുശ്രൂഷ ആരംഭിച്ചിട്ട് ഈശോ ഒന്നാമത്തെ അനുഭവം എന്നതാ? മരുഭൂമിയിൽ സാത്താൻ വന്ന് സാത്താനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. മനുഷ്യചരിത്രത്തിൽ ആദ്യ സംഭവം എന്നതാ? സർപ്പം വന്ന് ഹവ്വയെ തോൽപ്പിക്കുന്നതാണ്. മനുഷ്യചരിത്രത്തിൽ ആദ്യ സംഭവം സാത്താന്റെ ആക്രമണമാണ്, സർപ്പത്തിന്റെ. ഈശോ രക്ഷാസംഭവത്തിൽ ആദ്യത്തെ സംഭവം സാത്താനെ മരുഭൂമിയിൽ തോൽപ്പിക്കുന്നതാണ്. സഭയെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ ആദ്യം പറയുന്നത് നരക കവാടത്തെ കുറിച്ചാണ്. പത്രോസിന് താക്കോൽ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ട് പത്രോസിന് ഒന്നാമത്തെ അനുഭവം സാത്താൻ സംസാരിച്ചു എന്നുള്ളതാണ്. നമ്മൾ സഭയിലേക്ക് വരുമ്പോൾ ഒന്നാമത്തെ സംഭവം അച്ഛൻ വന്ന് പുറത്ത് ചോദിക്കുക, നീ സാത്താന്റെ അടിമത്ത് മാറി മറിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതെന്ത് വ്യക്തമാണ് ഈ കാര്യം, എന്ത് വ്യക്തമായത്. എന്നിട്ട് എന്തുകൊണ്ടോ ഇതേക്കുറിച്ച് പറയുന്നത് ആവശ്യമില്ലാത്ത പറച്ചിലാണ്.
എപ്പോഴും ആറാമൻ മാർപ്പാപ്പ പറഞ്ഞ പോലെ ഒരു പുക പടലം സഭയിൽ ബാധിച്ചിരിക്കുന്നു പറയുന്നതിന്റെ വലിയൊരു ഉദാഹരണമല്ല. പക്ഷേ ഈ പറയുന്നത്
ഇങ്ങനെയുള്ള വ്യക്തികളുടെ വിശ്വാസമില്ലായ്മയുടെ വിള്ളലുകളിലൂടെയാണ് ജീവിതത്തിലേക്കും സഭാ ജീവിതത്തിലേക്കും അഭിഷിക്തരുടെ ജീവിതത്തിലേക്കും സഭത്തിലേക്ക് പോകേറുന്നത്.
ഈ പുക വന്നത്.
ഈ അവിശ്വാസത്തിന്റെ അവഗണനയുടെ വിള്ളലാണ്. അതൊന്ന് അടച്ച് വ്യക്തത എടുത്താൽ ദൈവരാജ്യത്തെ പറ്റി ഈശോ പ്രസംഗിച്ചുകൊണ്ട് ആരംഭിച്ചു അത് പറഞ്ഞു സ്വർഗത്തിലേക്ക് പോകുന്ന പോലും. ഉത്ഥാനത്തിന് ശേഷം അവിടെ 40 ദിവസങ്ങൾ ഈശോ അനേകർക്ക് പ്രത്യക്ഷപ്പെട്ട 40 ദിവസം മുൻപ് അപ്പോസ്തല പ്രവർത്തനം 1:3 വാക്യം. ആ 40 ദിവസങ്ങൾ അനേകർക്ക് പ്രത്യക്ഷപ്പെട്ട് വേണ്ടത്ര തെളിവ് നൽകുന്ന ജീവിക്കുന്നതിനായിട്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു വന്ന സ്വർഗത്തിലേക്ക് പോകുന്നിടം വരെയും പോകാൻ നേരം അപ്പോസ്തലൻ ഇപ്പോഴാണ് നീ രാജ്യം പുനഃസ്ഥാപിക്കുന്നത്. രാജ്യം, രാജ്യം, രാജ്യം. എന്തുകൊണ്ട് INR എഴുതി വെച്ചത്? ഈശോ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചിട്ട് ഇവൻ രാജാവാണ്, യഹൂദ രാജാവ്. ഇവന്റെ പടകളെ മുൾമുടി ഉണ്ടാക്കി ചങ്ങട ഞാങ്ങോൽ കൊടുത്തത് ഇവൻ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞ് നടന്നുകൊണ്ടാണ്. ഇവൻ സീസറിനെതിരെയാണ് എന്തുകൊണ്ട് ആരോപണം ഉണ്ടായത്? നീ രാജാവാണ് എന്തുകൊണ്ട് വിരോധം ചോദിച്ചത്? ഈശോ ദൈവരാജ്യം പ്രസംഗിച്ചത് കൊണ്ടാണ്. എന്തുകൊണ്ട് ദൈവരാജ്യം പ്രസംഗിക്കേണ്ടി വന്നത്? നരകരാജ്യം കയറി കിടക്കുന്നതുകൊണ്ടാണ്. നരകരാജ്യത്തെ തോൽപ്പിക്കാൻ വേണ്ടി അഭിസ്ഥാന്മാരും കൂടി പിശാചിനെ ബഹിഷ്കരിച്ചത്. അങ്ങനെ ഈശോ വന്നത്. പക്ഷേ ഈ ദൈവരാജ്യം എന്ന് പറഞ്ഞ ഇന്ന് ആർക്കും തന്നെ വേണ്ടാത്ത വിഷയമാണ്. അതിനെ മറന്നിട്ട് നമ്മൾ സഭയെ പൊക്കി പിടിക്കാൻ പോകുമ്പോൾ നമ്മൾ സഭയെ പൊക്കി പിടിക്കണം. സഭയെ പറ്റി, സഭയാണ് ദൈവരാജ്യത്തിന്റെ താക്കോൽക്കാരി, പ്രധാന വേദി, ഉപകരണവും വേദി എല്ലാം. പക്ഷെ സഭയല്ല ഊന്നേണ്ടത്, ദൈവരാജ്യത്തെ ഊന്നണം. ദൈവരാജ്യം, ദൈവത്തിന്റെ ആത്മ നയിക്കുന്ന അവസ്ഥയിലേക്ക് ഞാനെന്ന അഭിഷിക്തൻ വരണം, സഭാധ്യക്ഷന്മാർ വരണം.
ദൈവം ഓരോരുത്തരും വരണം. ദൈവാത്മാവ് ഭരിക്കുന്ന നയിക്കുന്ന അനുഭവം, പരിശുദ്ധാത്മാവ് ഭരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളായിട്ട് ഓരോ വ്യക്തി ജീവിക്കണം. നമ്മൾ പറഞ്ഞ കരിസ്മാറ്റിക്കൊക്കെ കൂടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി വചനപ്രഘോഷണമുണ്ട്, ഒത്തിരി പ്രാർത്ഥന ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരും ഇപ്പൊ ബലിയർപ്പണം ഒരുപാട് കുർബാന അർപ്പിക്കുന്നതിനെ പറ്റിയൊക്കെ പറയുന്നില്ലേ? എന്നിട്ട് പരിശുദ്ധാത്മാവ് ഫലമില്ലെന്നായി പോകുന്നവർ അറിയുന്നില്ല.
യെസ്.
പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളില്ലെന്നാകുമ്പോൾ ദൈവരാജ്യ അനുഭവമില്ല, പരിശുദ്ധാത്മാവ് ഭരിക്കുന്നില്ല. കുർബാനയുടെ പേര് വഴക്കടിക്കുമ്പോൾ, വാശി പിടിക്കുമ്പോൾ, ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുമ്പം, പള്ളി പൂട്ടുകയും ആക്രോശിക്കുകയും ചെയ്യുമ്പോൾ ആരുടെ ഫലങ്ങളാ? സാത്താന്റെ ഫലങ്ങളാ. ദൈവരാജ്യമില്ല. ദൈവരാജ്യം ഇല്ലാത്തൊരു സഭ എന്തിനാ? എന്റെ ഭവനം പ്രാർത്ഥനയെന്ന് വിളിക്കപ്പെടുന്ന ഈശോ പറഞ്ഞു യഹൂദരോട്. പ്രാർത്ഥനാലയം അല്ലെന്നായ കല്ലുമേ കല്ല് ശേഷിക്കുകയല്ല. ദൈവരാജ്യത്തിന് താക്കോൽക്കാരി അല്ലെന്നായിട്ട് സഭയോ സഭ വക്താക്കളോ മാറുന്നിടത്ത് സഭ കല്ലുമേ കല്ല് ശേഷിക്കുകയല്ല, തീർന്നു പോകും. അവിടെ നമ്മൾ കരിസ്മാറ്റിക്കാണോ, വചനം പ്രഘോഷിക്കുന്നുണ്ടോ, ധ്യാനം നടത്തുന്നുണ്ടോ, കുർബാന അർപ്പിക്കുന്നുണ്ടോ എന്നുള്ളതല്ല. അതെല്ലാം വഴി ദൈവരാജ്യ അനുഭവത്തിൽ ആഴപ്പെടണം. ദൈവത്തിന്റെ ആത്മ നയിക്കുന്ന അനുഭവം അതുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളുണ്ടാവും. ഫലങ്ങൾ ജനിച്ചിരിക്കും. സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, കൂട്ടായ്മ. ഇത് നിറയുന്ന വൈദികരും നിറഞ്ഞ വൈദികരും ഉപദേശന്മാരും ഇടവക സമൂഹങ്ങളും കുടുംബങ്ങളും അതിലേക്ക് ഉന്നം വെക്കണം നമ്മൾ. അപ്പോൾ സാത്താന് പിടുത്തം പോവുള്ളൂ, ദൈവരാജ്യം വരുള്ളൂ. അപ്പൊ ആരോടും കുമ്പസാരിക്കാൻ പോലും ആരും പറയണ്ട, അച്ഛന്മാർ പറയണ്ട, ആൾക്കാർക്കറിയാം കുമ്പസാരിക്കാൻ. ഞാനിന്ന് ഒരു കേസ് പറഞ്ഞില്ലേ, ആ പയ്യൻ വന്നിട്ട് കുമ്പസാരിപ്പിച്ചിട്ട് എന്നെ അകത്ത് കയറ്റി, നീ അവിടെ ഇവിടെ ശൃംഖലിച്ചോണ്ടിരിക്കാമല്ലോ പിശാച് ചോദിച്ചു. ഈ സംഭവം ഇടവകയിലാണത്. ആൾക്കാർ എല്ലാവരും അറിഞ്ഞു, മറ്റ് ഗ്രൂപ്പുകളെല്ലാം അറിഞ്ഞു, വരുന്നവരെല്ലാം അറിഞ്ഞു. പിന്നെ സംഭവിച്ചതെന്നറിയാമോ? പിന്നെ മറ്റു ഗ്രൂപ്പുകാർ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാണ്ട് വരുമ്പം പല അവസരത്തിലും പുറത്ത് വന്നിട്ട് എന്നെ ഇങ്ങനെ കൈ കാണിച്ചു പിടിക്കുക, അച്ഛാ ഒന്ന് വരാമോ, കുമ്പസാരിക്കണം.
കുമ്പസാരിക്കുക.
കാരണം എന്തെങ്കിലും ചെറിയ വീട്ടിൽ ചൂടായി വഴക്കുണ്ടായി അത് കുമ്പസാരിച്ചിട്ടേ കയറുള്ളൂ. നമ്മൾ ഈ അച്ഛന്മാര് പള്ളി കിടന്ന് നിങ്ങൾ ആടില്ലത് കുമ്പസാരിക്കണത് ഒന്നും പറയണ്ട. ഈ സാത്താന്റെ ഇടപെടലും ദൈവരാജ്യം കൃത്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഒരൊറ്റ വ്യക്തി പാപത്തിൽ ജീവിക്കുകയില്ല. പാപത്തിൽ വന്നു പോയി വന്ന് കുമ്പസാരിക്കും, കുമ്പസാരിച്ചിട്ടേ വന്ന് ജീവിക്കുള്ളൂ. അതിന്റെ കരുത്തറിയാം. കുർബാനയ്ക്ക് വരുന്നതിന്റെ കരുത്ത്. ഈ അപ്പം സ്വീകരിക്കുന്നവൻ അപ്പുറത്ത് കൂടോത്രം മന്ത്രവാദമായിട്ട് എന്തെല്ലാം സാധനങ്ങൾ അവർ കൊണ്ട് ഇടുന്നത്, അതിനിപ്പുറത്ത് എല്ലാ ദിവസവും സൗജന്യമായിട്ട് IHS കുരിശിറയാൻ വരച്ച ഈശോയുടെ ജീവനുള്ള ശരീരം നമ്മുടെ ഉള്ളിലേക്ക് പുത്തൻ തരികയാണ്. ഇതറിഞ്ഞ് സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ മുമ്പിൽ ഒരു ആഭിചാരം ഒരു കൂടോത്രം ഫലിക്കുകയാണ്.
ആമേൻ.
കണ്ടോ, ഫലിക്കുകയല്ല. ഇതിലേക്ക് നമ്മൾ വരണ്ടേ. ഇത് ആൾക്കാർക്ക് ബോധ്യം കിട്ടിയാലുണ്ടല്ലോ എല്ലാ ദിവസവും ആൾക്കാർ പള്ളി വരും, ഒരുങ്ങി കുമ്പസാരിക്കും. ഒരിക്കലും ഒരു വിദ്വേഷമായിട്ട് വരികയല്ല. ഒരച്ഛനെ മെത്രാനെതിരെ ആരും ചീത്ത വിളിക്കുക. കാരണം എന്നാ, ആർക്കും ചീത്ത വിളിക്കുക? കാരണം ചീത്ത വിളിക്കുന്നത് സാത്താന്റെയാ. പോഷ വിഡ്ഢിന്ന് വിളിച്ചാൽ പോലും നരകത്തിന്റെയാ. ഞാനില്ല.
കൂട്ടുകാരൻ, അയൽക്കാരും പങ്കാളി എത്ര ചീത്ത പോയാൽ പോലും ചതഞ്ഞ് അങ്ങനെ ഒടിക്കുകയില്ല, പുകയും തിരികെടുത്തുകയില്ല. ക്ഷമയുടെ ഒപ്പം നിൽക്കും, കയർക്കുകയില്ല, ക്ഷമയോടെ നിൽക്കും. 2 തിമോത്തി 2:17 2 വാക്യമുണ്ടല്ലേ, കലഹപ്രിയരെ ക്ഷമയോടെ തിരുത്തണം, സൗമ്യതയോടെ തിരുത്തണം. സാത്താൻ തൻ്റെ ഇഷ്ടനിർവഹണത്തിന് വേണ്ടി അവരെ തൽക്കാലത്തേക്ക് അടിമകളാക്കിയിട്ടുണ്ടെങ്കിലും അവർ സ്വബോധം മുന്നെടുത്ത് തിരിച്ച് വന്നേക്കാം, കെടുത്ത് രക്ഷപ്പെട്ടേക്കാം. പക്ഷെ സൗമ്യതയോടെ തിരുത്തണം കലഹിക്കുന്നവരെ. അല്ലാതെ ഇപ്പൊ നമ്മൾ വഴി കിടന്ന് അട്ടഹസിക്കുന്ന പോലെയുള്ള ബഹളം, സഭയ്ക്കെതിരെ മുദ്രാവാക്യം, സമരം, ഇതൊന്നും പരിശുദ്ധാത്മാവിന്റെ രീതിയല്ല. ഈ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വ്യക്തത, നരകരാജ്യത്തിന്റെ സാന്നിധ്യം, കെണിയുടെ സാന്നിധ്യം, ഇത് ബോധ്യം നമ്മൾ കൊടുത്താൽ, എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ സഭയിൽ ഒരു ഭിന്നിപ്പിലാരും പോവുകയല്ല, വിമർശിക്കുകയല്ല, പഴിക്കുകയല്ല. തെറ്റ് കണ്ട നമ്രത്തോടെ യൂദാസ് ഒറ്റ കൊടുക്കാൻ വന്നപ്പോൾ ഒരു സ്നേഹിതൻ യേശു വിളിച്ചത്, അവർ ചെയ്യുന്ന എന്നെ അറിയുന്നത് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചത്. അങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പം എന്ത് അന്തരീക്ഷം മാറും.
യെസ്.
ഇപ്പൊ നമ്മൾ ഫോക്കസ് ഈശോയുടെ ഫോക്കസിൽ നിന്ന് മാറിപ്പോയി. ഈശോയുടെ ഫോക്കസ് ദൈവരാജ്യമായിരുന്നു. അതിനുവേണ്ടി സ്ഥാപിച്ച സഭ നമ്മൾ സഭയിലേക്ക് ഫോക്കസ് വെച്ചു. അപ്പൊ സഭയിൽ നമ്മുടെ ദൗത്യം എന്ന സ്ഥാനം, അധികാരം, പിന്നെ അതിൻ്റെ കൂടെ വരുന്നതായ സൗകര്യങ്ങൾ, പിന്നെ സ്വാധീനം, പിന്നെ പണമായി. അതിനു വേണ്ടിയിട്ട് വാദിക്കാൻ നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ സഭ, നിൻ്റെ സഭ, എൻ്റെ രൂപത, നിൻ്റെ രൂപത, എൻ്റെ ഇടവക, നിൻ്റെ ഇടവക, ഇങ്ങനെ തോന്നപ്പോൾ ദൈവരാജ്യം അവിടെ പോയി. ഇവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിയത്. ഞാൻ പറയും, ഇതാണ് ശരിക്കും നമ്മൾ തിരുത്തേണ്ട ഒരു മേഖല, തിരിച്ചറിയേണ്ടത്. അവിടെ തിരുത്തൽ വന്നാൽ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ മാറ്റം വരും. അപ്പൊ നമ്മൾ ഈശ്വര സ്ഥാനത്തിലേക്ക് വരിക ചെയ്യുന്നത്. അവിടെ സ്നേഹമുള്ള സഹോദരരെ, നമ്മൾ ദൈവരാജ്യത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം, പശ്ചാത്തലം നരകരാജ്യ കാര്യങ്ങൾ മനസ്സിലാക്കണം. ആ പോരാട്ടത്തിൽ, നരകത്തിന്റെ പോരാട്ടത്തിൽ നമുക്ക് ഏറ്റവും വലിയ സഹായമായിട്ട് ദൈവം വെച്ചിരിക്കുന്നതാണ് തിരുസഭ. ഒരു തിരുസഭയുടെ എല്ലാ ക്രമീകരണങ്ങളും കൂദാശകളും മറ്റെല്ലാ വിശുദ്ധ ശുശ്രൂഷകളും ദേവാലയങ്ങളും ഇടവകളെല്ലാം ഈ ഒരു ഉന്നത്തെ ഫോക്കസ് ചെയ്താൽ നമ്മൾ അറിയണം. അവിടെ നമ്മൾ കൂദാശകൾ സ്വീകരിക്കാനായിട്ട് അണയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യമാണ്. മാമൂസ സ്വീകരിക്കുന്നില്ലാത്ത വ്യക്തി സാത്താന്റെ അടിമയാണെന്ന് ആ സഭ പഠിപ്പിക്കുന്നതും അനുഭവത്തിൽ കാണുന്നതും എല്ലാം. മാമൂസ മുങ്ങിക്കൊണ്ട് മാമൂസ സ്വീകരിച്ച സാത്താന്റെ എല്ലാ ആധിപത്യങ്ങളും നമുക്ക് കൂടുതൽ വായിക്കാൻ പറ്റും. പിന്നെ വരുന്ന പാപങ്ങൾ മുഴുവൻ പതിവുള്ള കുമ്പസാരത്തിൽ നമുക്ക് ദൂരീകരിക്കണം. കുമ്പസാരം നമ്മുടെ ആവശ്യമാണ്. രണ്ടാഴ്ചന് കൂടുമ്പോൾ കുമ്പസാരം എടുക്കണം, നമുക്കത് ആവശ്യമാണ്. പാപം കട്ടിയെ വന്നു പോയി അതിനേക്കാൾ കൂടുതൽ കുമ്പസാരിക്കണം. അപ്പൊ നമുക്ക് സാത്താന്റെ എല്ലാ അവകാശം വിട്ട് കിട്ടും. പിന്നെ കുർബാന സംബന്ധിക്കുന്ന ദിവ്യകാരുണ്യം സ്വീകരിക്കല്, അത് ഈശോയുടെ തന്നെ ശരീരരക്തങ്ങൾ നമ്മിലേക്ക് വരുന്നു. അതുവഴി നമുക്ക് കിട്ടുന്ന കരുത്ത് എന്താന്നുള്ളത് നമുക്കാർക്കും അറിയത്തില്ല. ഈ കൂടോത്ര മന്ത്രവാദ സാധനങ്ങളൊക്കെ എന്തുമാത്രമാണ് നമുക്ക് ചുറ്റും, ആഭിചാരങ്ങൾ എന്തുമാത്രം, അതിനെ മുഴുവനും വെല്ലിക്കൊണ്ട് വെന്നിക്കൊണ്ട് ദൂരീകരിച്ചുകൊണ്ട് മറികടന്നുകൊണ്ട് പോകാനുള്ള കരുത്ത് നിങ്ങളുടെ ഉള്ളിലുള്ളവർ പുറമുള്ള ശക്തമാണെന്ന് പറയുക. ആ ശക്തി നമ്മൾ എടുക്കാനുള്ള ശക്തമായ പദാർത്ഥപരമായി തന്നെ നമ്മിലേക്ക് ദൈവം വരുന്ന അനുഭവമാണ് കുർബാന സ്വീകരണം. നിവൃത്തിയുണ്ട് കുർബാന സ്വീകരണം ഒരു ദിവസം പോലും മുടക്കരുത്. അറിഞ്ഞൊരു കുർബാനയെ സംബന്ധിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അനുഭവം നമ്മുടെ ശക്തി ഡൗൺലോഡ് ചെയ്യുകയാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് ജീവിക്കുന്നു പറയല്ലേ, അവരിലേക്ക് ദൈവത്തിന്റെ ശക്തി വരുമ്പോൾ സ്വർഗത്തിന്റെ ചെറിയ പതിപ്പ അവിടെ. സ്വർഗം പിതാവിന്റെ കൂടെ മക്കളെല്ലാം ഒരുമിച്ചായിരിക്കുന്ന അനുഭവമല്ലേ? കുടുംബനാഥനോടൊപ്പം കുടുംബനാഥ അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും ഒരുമിച്ചായിരിക്കുന്ന കൂട്ടായ്മയുടെ അനുഭവം. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന മാതാവിന്റെ സാന്നിധ്യം എത്രയോ പ്രധാനപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥം. സ്ത്രീയും സാത്താനും തമ്മിൽ ശത്രുത, ആ ശത്രുത പോരാട്ടത്തിന്റെ നടുനായക സൈന്യാധിപർ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന പരിശുദ്ധ അമ്മയാണ്, സ്ത്രീയെ. ഇവിടെ വന്നിട്ട് നമ്മൾ കണ്ടതാണ്. അപ്പൊ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് അങ്ങനെ നീങ്ങുന്ന അനുഭവം. പിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കും. സ്വർഗത്തിൽ നിരന്തര സ്തുതിപ്പാണ്. ഇവിടെ ഞാൻ ധ്യാനം നടത്തുമ്പോൾ ആൾക്കാരെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ 1.5-2 മണിക്കൂറോ ഒക്കെ തുടർച്ചയായിട്ട് നിർത്തി സ്തുതിപ്പിച്ച് ആഴപ്പെടുത്തി അനുഭവത്തിന് നല്ല പരിശീലിപ്പിച്ച് വിടും. അരമണിക്കൂർ ഡെയിലി സ്തുതിക്കണം. ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ സ്തുതിക്കും. ഒരു മുഴുവൻ ഞാൻ ചൊല്ലും. അതുപോലെ കരുണക്കൊന്തയാണേലും നമുക്ക് ഈ നാളുകളിൽ വിശുദ്ധ ബലിയിലേക്ക് ചേർന്ന് നിൽക്കാനുള്ള വലിയൊരു മാർഗമാണ്, എളുപ്പമുള്ള മാർഗം. കുർബാനയിൽ കിട്ടുന്ന അതേ കാര്യങ്ങൾ തന്നെ കരുണക്കൊന്ത വഴി, പക്ഷെ വളരെ നമുക്ക് ലഘുവായ രീതിയിൽ, ലളിതമായ രീതിയിൽ, കുർബാന ആധികാരികമായിട്ടും കൗദാശികമായിട്ടും കരുത്തോടെ നമുക്ക് ദിവസം ഒരിക്കലും സംബന്ധിക്കാനായിട്ട് അവസരം വിശുദ്ധ ബലിക്ക് ചേരാൻ അവസരം തരുമ്പോൾ കരുണക്കൊന്ത ദിവസത്തിന്റെ ഏത് സമയത്തും എവിടെ വെച്ചും എന്തുമാത്രം സമയമെടുത്തും ഈശ്വര ബലിയുടെ യോഗത്തിലേക്ക് ചേർന്ന് നിൽക്കുന്ന അവസരം നമുക്ക് തരുന്ന. ഞാൻ എല്ലാ ദിവസവും 9 കരുണക്കൊന്ത ചെല്ലും ഒരു ദിവസം. ധ്യാനിക്കാൻ എല്ലാ പരിശീലനം കൊടുക്കുകയും ചെയ്യും. ഒരു മുഴുവൻ കൊന്ത 20 രഹസ്യങ്ങൾ ധ്യാനിച്ചിട്ട് നമ്മുടെ കൈ പിടിക്കണം. പിന്നെ അരമണിക്കൂർ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവശക്തി നമ്മൾ നിറയുകയാണ്. അപ്പോസ്തലന്മാർ പന്തക്കുസ്തായ്ക്ക് ഒരുങ്ങിയത് സദാസമയം ദൈവം സ്തുതിച്ചുകൊണ്ട് 9 ദിവസം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടിയത് നമ്മൾ ലൂക്ക 24 അവസാന വാക്യങ്ങളിൽ കാണുന്നത്. സ്തുതി പ്രാർത്ഥനയ്ക്ക് വലിയ കരുത്തുണ്ട്. വിശ്വ പ്രാർത്ഥന കഴിയുമ്പോഴും ഒരു കുറേ നേരം ഒരുമിച്ച് സ്തുതിക്കാൻ പറ്റുകയാണെങ്കിൽ വലിയ കരുത്താണ്. വചനത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇങ്ങനെയൊക്കെ നമ്മൾ നീങ്ങും. പിന്നെ മറ്റുള്ളവരെ എന്തുമാത്രം തിന്മയും കുറവും പോരായ്മയും കണ്ടാൽ ഒരിക്കലും വിധിക്കരുത്, വിമർശിക്കരുത്, ആരെയും പഴിക്കണ്ട. പഴിക്കലിന്റെയും വിധിക്കലിന്റെയും വിമർശിക്കലിന്റെയും കുറ്റപ്പെടുത്തുന്ന അരുവി സാത്താനാണ്. പരിശുദ്ധാത്മ പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയുള്ളൂ. യൂദാസിനെ പോലും കുറ്റപ്പെടുത്തിയില്ല, സ്നേഹിതാന്ന് വിളിച്ചു. കുരിശിൽ കിടക്കം പോലും അവർക്ക് ക്ഷമിച്ച് പ്രാർത്ഥിച്ചു. ഈശോ പറഞ്ഞില്ലേ, ശത്രുവിനെ സ്നേഹിക്കുക, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ അനുഗ്രഹിക്കുക, അപ്പോൾ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളാകും. സ്വർഗസ്ഥനായ പിതാവിന്റെ മോളായി മോനായിട്ട് നമ്മൾ ജീവിക്കുന്നത് അങ്ങനെ നമുക്കെതിരെ നീങ്ങുന്നവരോട് ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് നീങ്ങുമ്പോഴാണ്. ഇതൊരു നമ്മുടെ ജീവിതത്തിന്റെ ഒരു മിനിമം പ്രോഗ്രാമാണ് ക്രൈസ്തവ ജീവിതത്തിന്റെ. അങ്ങനെ നീങ്ങുമ്പോഴാണ് ലൂക്ക 10:19-20 നമ്മൾ പൂർത്തീകരിക്കപ്പെടുന്നത്. പാമ്പുകളുടെ, തേളുകളുടെ, ശത്രുവിന്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് അധികാരം നൽകി ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ അനുഭവം നമുക്ക് എല്ലാവർക്കും സ്വന്തമായിട്ട് തീരട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, 1 യോഹന്നാൻ 3:8 നമ്മൾ വായിക്കുന്നുണ്ട്, പിശാചിൻ്റെ പ്രവൃത്തികളെ പരാജയപ്പെടുത്താൻ വേണ്ടിയാണ് മനുഷ്യപുത്രൻ ഈ ഭൂമിയിൽ പ്രത്യക്ഷനായത് എന്ന്.
തീർച്ചയായിട്ടും ആ നമ്മുടെ ജീവിതത്തെയൊക്കെ ആക്രമിക്കുന്ന ഈ പിശാചിൻ്റെ പ്രവൃത്തികളൊക്കെ പരാജയപ്പെടുത്താനായിട്ട് ഇതുപോലെ അഭിഷേകം നിറഞ്ഞ വൈദികർ, അഭിഷിക്തർ നമ്മുടെ ഇടയിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മളുടെ ഈ ഇടവകളിലൊക്കെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് പിശാചിൻ്റെ ലോകത്തെക്കുറിച്ചൊക്കെ കൂടുതൽ നമ്മൾ ബോധവാന്മാരാകണം എന്നൊക്കെ നമ്മൾ ഇന്നത്തെ ഈ ചർച്ചയിലെല്ലാം നിങ്ങൾ ശ്രവിക്കുകയുണ്ടായി. പോൾ ആറാമൻ മാർപ്പാപ്പ പറഞ്ഞതുപോലെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മളുടെ സാമൂഹ്യ ജീവിതത്തിലും ക്രൈസ്തവ ജീവിതത്തിലും ഒരു ക്രൈസ്തവ ദർശനം ഉണ്ടായിരിക്കണമെന്ന് പാപ്പ പറയുകയുണ്ടായി. ഈ ദർശനം ഉണ്ടാവാനായിട്ട് ഇന്നത്തെ ഈ ചർച്ച അച്ഛൻ നമ്മളോട് പറഞ്ഞതെല്ലാം നമുക്ക് സഹായകരമാകട്ടെ എന്ന് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കുന്നു. നമ്മളോടൊപ്പം ഇത്രയും സമയമുണ്ടായിരുന്ന പ്രിയപ്പെട്ട ഫാദർ ഡോക്ടർ തോമസ് വാടിയാരി അച്ഛന് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുന്നു. അച്ഛാ, പ്രത്യേകമായും നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.